നമുക്ക് ബീച്ചിൽ പോയിട്ട് വീഡിയോ വെച്ചാലോ? വീഡിയോ.
ഇസുക്കുട്ടി പറഞ്ഞ പോലെ തന്നെ അവളുടെ ആഗ്രഹപ്രകാരം നമ്മൾ ബീച്ചിലേക്കാണെന്ന് പോകുന്നത്. ഏത് ബീച്ചാണെന്നറിയോ? ഓഹോ ബീച്ചിലേക്ക്. ഇതുവരെ ഞങ്ങൾ പോയിട്ടില്ല, കേട്ടറിവുള്ളൂ, വീഡിയോസ് കണ്ടിട്ടുണ്ട് ഇഷ്ടംപോലെ. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊരു വൈകുന്നേരം ആയപ്പോഴാണ് അവിടെ എത്തിയത്. ആ സമയത്തൊന്നും ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ലൈറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. ലൈറ്റൊക്കെ ഇട്ടപ്പോൾ നല്ല ഭംഗിയായിരുന്നു. അതുപോലെ ബീച്ചിന്റെ ആ ഒരു വൈബ്, അതുപോലെ ഫാമിലി ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏരിയ ആയിരുന്നു കേട്ടോ അത്. ഇസുക്കുട്ടിക്കാണെങ്കിൽ ബീച്ചും അതുപോലെ ഈ മണ്ണിൽ കളിക്കാനും അതുപോലെ ബീച്ചിന്റെ ഒരു വൈബൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവളുടെ ആഗ്രഹത്തിന് തന്നെയാണ് ഞങ്ങൾ ഈ ഓഹോ ബീച്ചിലേക്ക് ഒന്ന് പോകാൻ തന്നെ പ്ലാൻ ചെയ്തത്. ഇവിടെ മെയിനായിട്ട് വീക്കെൻഡിൽ നല്ല തിരക്കാണ്. അതുപോലെ ഇവിടെ സൈഡിലായിട്ട് ചെറിയ ചെറിയ ഷോപ്സ് ഉണ്ട്. അവിടെ നമുക്ക് സ്നാക്സ് പോലെ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ ഒരു ഷവർമ അവിടെ നിന്ന് മേടിച്ച് കഴിച്ചായിരുന്നു. അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഷവർമ എന്ന് പറയാൻ തന്നെ പോലും പറ്റാത്തൊരു രീതിയിലുള്ള ടേസ്റ്റ് തന്നെയായിരുന്നു. ചുമ്മാ കുറേ വെജിറ്റബിൾസ് ഒക്കെ റാപ്പ് ചെയ്തിട്ട്. എന്നാലും ഞങ്ങൾ പൈസ കൊടുത്താലെന്ന് വെച്ചാൽ ഞങ്ങളത് കഴിച്ച് തീർത്തു. ഇവിടെ പറയത്തക്ക സീ ഫുഡ് റെസ്റ്റോറൻറ്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ സീ ഫുഡിന്റെ ഐറ്റംസ് കിട്ടണ അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുപോലെ എന്തെങ്കിലും വരാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും എനിക്ക് തോന്നി. അപ്പോൾ അതാവുമ്പോൾ നൈറ്റ് ഡിന്നറിന്റെ കാര്യം ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ടല്ലോ.